നമസ്കാരം, AdenFliqueിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചില സിനിമ അപ്ഡേറ്റുകളെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് വിശദമായി കടക്കും മുമ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു ചെറിയ അപേക്ഷയുണ്ട്. നമ്മുടെ വീഡിയോ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഒരുപാടധികം നന്ദിയുണ്ട്. പക്ഷേ ഇതിൻ്റെ ടോട്ടാലിറ്റി നമ്മൾ നോക്കുമ്പോൾ കാണുന്നവരിൽ 95% സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എന്നുള്ളത് വ്യക്തിപരമായിട്ട് അല്പം ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെപ്പോലുള്ളൊരു സാധാരണക്കാരനായ യൂട്യൂബറെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ മാത്രമാണ് എന്നെപ്പോലുള്ളവരുടെ മുന്നോട്ടുള്ള പോക്കിന് സഹായിക്കുക എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദയവായി സബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് ആസിഫ് അലിയുടെ ടിക്ക ടാക്ക എന്ന ചിത്രം ഇപ്പോൾ പാലക്കാട് ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ അതിന്റെ ഷൂട്ടിംഗ് പാലക്കാട് ഷെഡ്യൂൾ കംപ്ലീറ്റ് ആവുമെന്നും തുടർന്നുള്ള ഷെഡ്യൂൾ കോയമ്പത്തൂരായിരിക്കുമെന്നും നവംബർ മാസം റിലീസിനാണ് തയ്യാറെടുക്കുന്നതെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു. അതേസമയം ദിലീപിന്റെ BhaBhaBa എന്ന ചിത്രം നവംബർ മാസം തയ്യാറായി നിൽക്കുന്നതായും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. Roby Varghese Raj മമ്മൂട്ടിയെ നായകനാക്കി ഒരു ചിത്രം കൂടി വന്നേക്കാം. അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മുൻപ് ഇതേ കൂട്ടുകെട്ട് വന്ന ഒരു ചിത്രമായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. കേരള ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷനാണ് നേടിയതെന്ന് നമുക്കറിയാം. നമുക്ക് കാത്തിരിക്കാം, നല്ലൊരു ചിത്രമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ഓണം റിലീസുകളായി എത്തുന്ന വലിയ ചിത്രങ്ങളുടെ വിശദാംശങ്ങൾ നോക്കാം. Hridayapoorvam എന്ന സിനിമ 2 മണിക്കൂർ 31 മിനിറ്റാണ് ഡ്യൂറേഷൻ വരുന്നത്. ഇതിന് ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. Lokah എന്ന ചിത്രം 2 മണിക്കൂർ 30 മിനിറ്റാണുള്ളത്. ഇതിന് UA 30+ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. Odum Kuthira Chaadum Kuthira എന്ന ചിത്രം 2 മണിക്കൂർ 33 മിനിറ്റാണ് ഡ്യൂറേഷൻ പകരുന്നത്. ഇതിന് UA 60+ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തലവര എന്ന സിനിമ കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററിൽ റിലീസായത്. വളരെ മികച്ച അഭിപ്രായം കാണികൾ നൽകിയ ഈ സിനിമയ്ക്ക് വേണ്ടത്ര സപ്പോർട്ട് കിട്ടുന്ന ഒരു അനുയോജ്യമായ അനുകൂലമായ ഒരു ഡേറ്റാണ് കിട്ടിയിരുന്നെങ്കിൽ ഈ ചിത്രത്തിന്റെ നേട്ടം മൂന്നിരട്ടി ആകുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ഓണം റിലീസായി എത്തുന്ന ചിത്രങ്ങളുടെ സ്ക്രീൻ കൗണ്ടിംഗ് വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. Hridayapoorvam എന്ന ചിത്രം 250 സ്ക്രീനിലാണ് കേരളത്തിൽ പ്രദർശനത്തിനെത്തുന്നത്. Lokah എന്ന ചിത്രവും 250 സ്ക്രീനിലാണ് പ്രദർശനത്തിനെത്തുന്നത്. Odum Kuthira Chaadum Kuthira എന്ന ചിത്രം 235 സ്ക്രീനിലാണ് പ്രദർശനത്തിനെത്തുന്നത്. അതുപോലെ തന്നെ പുതുമുഖങ്ങളുടെ Maine Pyar Kiya എന്ന ചിത്രം 100-ൽ കൂടുതൽ സ്ക്രീനുകളിലും പ്രദർശനത്തിനെത്തുന്നു. അടുത്ത വിവരം, Kantara 2 എന്ന ചിത്രം ഒക്ടോബർ 2-ാം തീയതി റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷനും മാജിക് ഫ്രെയിംസും ചേർന്നാണ്. അതേസമയം പൃഥ്വിരാജ് സുകുമാരൻ നായകനാകുന്ന നോബഡി എന്ന ചിത്രത്തിന്റെ അവസാനഘട്ട ഷൂട്ടിംഗ് കൊച്ചിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ബാങ്ക് റോബറിയുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയാണിത് എന്നാണ് മനസ്സിലാക്കുന്നത്. ചെറിയൊരു ഷെഡ്യൂൾ തിരുവനന്തപുരത്തും ബാക്കിയുണ്ട്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഓണം റിലീസ് മുതൽ മലയാളികളെ കാത്തിരിക്കുന്നത് ഒരുപാട് വമ്പൻ ചിത്രങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഓണം റിലീസിന് നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? ദയവായി കമന്റ് ചെയ്യൂ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് അപ്ഡേറ്റുകൾക്ക് വേണ്ടി ഈ ചാനൽ ദയവായി സപ്പോർട്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.